ശിശുരോഗ വിദഗ്ധരുടെ ദേശീയ സമ്മേളനമായ പെഡികോണിന് വേദിയായി കൊച്ചി ഗ്രാൻഡ് ഹയാത്തും ലുലു ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററും. മുൻനിര ഡോക്ടർമാരടക്കം രാജ്യത്തെ വിവിധ കോണുകളിൽ സേവനമനുഷ്ഠിക്കുന്ന 7000-ത്തിലധികം ഡോക്ടർമാരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കൊച്ചിയുടെ വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകളിൽ മികച്ച ഉണർവാണ് കോൺഫറൻസ് സമ്മാനിച്ചിരിക്കുന്നത്. സംഘാടന മികവ് കൊണ്ടും ശ്രദ്ധേയമാവുകയാണ് പെഡിക്കോൺ. ഡോക്ടർമാരുടെ കുടുംബാംഗങ്ങളും വിവിധ കമ്പനി പ്രതിനിധികളും അടക്കം 3000 പേർ കൂടി സമ്മേളനത്തിന്റെ ഭാഗമായി കൊച്ചിയിലെത്തിയിട്ടുണ്ട്. ഇതോടെ നഗരത്തിലെ ഹോട്ടലുകളിലും മികച്ച തിരക്കാണ്. റെസ്റ്റോറന്റുകൾ, ടൂറിസം ഇടങ്ങൾ, ലുലുമാൾ അടക്കമുള്ള ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലും കൂടുതൽ ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പെഡിക്കോണുമായി ബന്ധപ്പെട്ട് 100-150 കോടി രൂപയുടെ സാമ്പത്തിക ഉണർവ് വിപണിക്ക് നൽകുമെന്നാണ് കണക്കുകൂട്ടൽ. ടാക്സി ബുക്കിംഗുകളും വർദ്ധിച്ചു. നേരത്തെ കൊച്ചിയിൽ നടന്ന ഇന്ത്യൻ സൈക്കാട്രിക് സൊസൈറ്റിയുടെ ഓൾ ഇന്ത്യ ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് അസോസിയേഷന്റെയും ദേശീയ സമ്മേളനത്തിൽ 4000 പ്രതിനിധികൾ ഭാഗമായിരുന്നു. കോൺഫറൻസ് ടൂറിസം നഗരത്തിന്റെ വാണിജ്യ രംഗത്ത് കരുത്തുറ്റ പ്രതീകമാവുകയാണ്. വിമാനയാത്രാ ടിക്കറ്റ് ബുക്കിംഗിലും മികച്ച വരുമാനത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. വലിയ സമ്മേളനങ്ങൾക്ക് ആതിഥ്യം വഹിക്കുന്ന തരത്തിൽ കൊച്ചി ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തിയാൽ വൻ സമ്മേളനങ്ങൾക്ക് സാധ്യത തെളിയും. കൂടുതൽ പേരെ ഒരേ സമയം ഉൾക്കൊള്ളാനും വലിയ വാഹനങ്ങൾ പ്രവേശിപ്പിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഹാളുകൾ കൂടുതൽ ആവശ്യമാണ്. നിലവിൽ താൽക്കാലികമായി വലിയ പന്തലുകൾ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ സൗകര്യങ്ങൾ സാധ്യമായാൽ മീറ്റിംഗുകളും ഇൻസെന്റീവ്സ്, കോൺഫറൻസസ്, എക്സിബിഷൻസ് അടങ്ങുന്ന മൈസ് ടൂറിസം രംഗത്ത് കേരളത്തിന് ശ്രദ്ധേയമായ ഇടം രേഖപ്പെടുത്താനാകും.